Bigg Boss Malayalam Season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ വീണ്ടും രണ്ട് പേർക്ക് കൂടി പണി കിട്ടിയിരിക്കുകയാണ്. അതായത് ഇന്ന് കൊടുത്തിരുന്ന ടാസ്ക്കാണ് സ്ക്രാച്ച് കാർഡ്. അപ്പോൾ അത് ഇപ്പോൾ അനീഷിനും അതുപോലെ തന്നെ അനുവിനുമാണ് പണി കിട്ടിയിരിക്കുന്നത്. അനീഷിന് കിട്ടിയിരിക്കുന്നത് അനീഷിൻ്റെ ഭക്ഷണം മൂന്നാളുകൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്നാണ്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത് അനുമോൾക്ക് അതായത് ദീപാവലിക്ക് എല്ലാവർക്കും ഗിഫ്റ്റുകൾ അയക്കാറുണ്ട്. എന്തെങ്കിലും ഭക്ഷണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഐറ്റംസൊക്കെ ഗിഫ്റ്റായിട്ട് അയക്കാറുണ്ട്. നമ്മൾ മറ്റ് സീസണുകളിൽ കാണാറുണ്ട്. ഓണമോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ സ്പെഷ്യൽ ഗിഫ്റ്റുകൾ വീടുകളിൽ നിന്ന് അയക്കാറുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് അയക്കുന്ന ഗിഫ്റ്റ് ഇപ്രാവശ്യം അനുമോൾക്ക് ലഭിക്കത്തില്ല. അങ്ങനത്തെ ഒരു പണിയാണ് അനുമോൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ആർക്കൊക്കെ എന്തൊക്കെ പണികളാണ് വരുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.